സുഹൃത്തുക്കളെ, ഇത് കണ്ടോ, ഇത്തരത്തിലുള്ള പാവയ്ക്ക. ഇതിന് പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇത് ഇവിടെയൊക്കെ ഇതിന് കാട്ടുപാവയ്ക്ക എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ സാധാരണ പാവയ്ക്കയിൽ ഉള്ളതിനേക്കാൾ ഏതാണ്ട് ഇരുപത്തഞ്ച് ശതമാനം കൂടുതലായിട്ടുള്ള ആ പിന്നെ ഔഷധ ഗുണമുണ്ടെന്നുള്ളതാണ്. പാവയ്ക്കയിൽ അടങ്ങിയിരിക്കുന്ന ഔഷധങ്ങളെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിവുള്ളതാണ്. അതുപോലെ തന്നെ സ്വാദിൻ്റെ കാര്യത്തിലും ഇരുപത്തഞ്ച് ശതമാനത്തിനപ്പുറം കൂടി നിൽക്കും. അപ്പോൾ ഇത് പ്രധാനമായിട്ട് തോരനായിട്ട്, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ തീയൽ വെക്കാൻ, ആ മെഴുക്ക് പുരട്ടി വെക്കാനും ഒക്കെ ഉപയോഗിക്കാം. അപ്പം ഇത് നമ്മുടെ വീട്ടിൽ നട്ട് വളർത്താൻ ഒരു പ്രയാസവുമില്ല. പ്രിയ സുഹൃത്തുക്കളെ, Elanjoor വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത് കാട്ടുപാവൽ എന്ന പേരിൽ അറിയപ്പെടുന്ന പാവലിനെ പറ്റിയാണ്. ഇത് നേരത്തെ എനിക്ക് നല്ല കൃഷിയുണ്ടായിരുന്നു. ഞാൻ വിളവെടുത്ത് ധാരാളമായിട്ട് വിളവെടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. എന്നാൽ എങ്ങനെയോ ഇതിൻ്റെ പിന്നെ വംശ അങ്ങ് അന്യം നിന്ന് പോയി, ഏത് വംശനാശം വന്നു പോയി എൻ്റെ വീട്ടിൽ നിന്നും. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ചാനലിൻ്റെ Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബറും അഭ്യുതാകാംക്ഷിയുമായ ആ ശ്രീമതി ബിന്ദു ഉണ്ണികൃഷ്ണന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പാവലുണ്ട്, അത് വേണമെന്ന് ചോദിച്ചു. അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അയച്ചു തന്നതാണ്. ആ വിത്താണ് ഇപ്പം നട്ട് വളർത്തി നല്ല രീതിയിൽ ഇത് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം കായ്കൾ ഉണ്ടായി തുടങ്ങി. ധാരാളമായ കായ്കൾ ഇതിൽ ഉണ്ടാകുന്നുണ്ട്. ധാരാളം കായ്കൾ ഇങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പരമാവധി വളർച്ച എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ ഉള്ള പരമാവധി വളർച്ച എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് പരമാവധി വളർന്നതാണ്. അപ്പോൾ ഇത്രയാവുന്നതിന് മുമ്പ് തന്നെ നമ്മളിത് പറിച്ച് പിന്നെ കറികളാക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഇത് വളരെ ലളിതമായിട്ട് നമുക്ക് വളർത്താൻ സാധിക്കും. രോഗപ്രതിരോധ ശേഷി കൂടുതലാണ്. നമ്മുടെ മറ്റുള്ള പാവലുകളുടെ ആയുസിൻ്റെ ഏതാണ്ട് മൂന്നിരട്ടിയോളം ഇതിന് ആയുസുണ്ട്. പിന്നെ ഇതിന് വളം ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇട്ട് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞാൽ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചാരം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഞാൻ തയ്യാറാക്കുന്ന ഒരു ജൈവവള ലായനി കൂടെ കൂടെ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഞാൻ ചെയ്യുന്നത് വെച്ചാൽ മഴയില്ലാത്ത ദിവസങ്ങളിൽ എല്ലാ ദിവസങ്ങളിലും വെള്ളം ഒഴിച്ചു കൊടുക്കും, അത് ആവശ്യമാണല്ലോ. അപ്പോൾ ഇത്രയും ചെയ്ത് കൊടുക്കും. പിന്നെ ഞാൻ ഇതിന് പന്തലിടുന്നതെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഇതേപോലെ ഒരു മതിൽ പോലുള്ള പന്തലാണ് ഞാൻ ഇടുന്നത്. രണ്ട് കാര്യങ്ങളാണ് അതിൽ എനിക്ക് ഗുണപ്രദമായിട്ടുള്ളത്. ഒന്ന്, ഇത് ഉയരങ്ങളിലേക്ക് പോകത്തില്ല, നമുക്ക് തറയിൽ നിന്നുകൊണ്ട് തന്നെ പറിച്ച് കായ്കളൊക്കെ പറിച്ച് പറിച്ചെടുക്കാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ നമ്മൾ തട്ടുപന്തലൊക്കെ ഇട്ട് കൊടുക്കുന്നതിന് ഒരുപാട് ചിലവും ഒക്കെയാണ്, അത് ഒഴിവാക്കാൻ സാധിക്കും. പിന്നെ ഇത് വിപണനത്തിന് വേണ്ടി അല്ല ഞാനിപ്പോൾ ചെയ്യുന്നത്, വീട്ടിലേക്ക് ആവശ്യമുള്ള കായ്കൾ പറിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു നാലോ അഞ്ചോ മൂടൊക്കെ കൃഷി ചെയ്യുവാണെങ്കിൽ ഇത്തരത്തിലുള്ള പന്തൽ ഇട്ട് കൊടുത്താൽ മതി. അത് ഒരു നാല് മൂടോ അഞ്ച് മൂടോ ഒക്കെ ഉള്ളെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കമ്പുകൾ ഇങ്ങനെ നമ്മൾ കുഴിച്ച് നിർത്തിയതിന് ശേഷം എന്ത് ചെയ്താൽ മതി, രണ്ട് വരി കയറും ബാക്കി ചണവുമായിട്ട് നമുക്കിങ്ങനെ വലിച്ചു കെട്ടിക്കൊടുത്താൽ ഇത് പടരും. ചണത്തിനൊക്കെ നല്ല വില വിലമാണ്, വിലക്കുറവുണ്ട്, ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നമുക്ക് നല്ല രീതിയിൽ ഇത് പരിചരിച്ചാൽ, നല്ല രീതിയിൽ പരിചരിക്കുക എന്ന് പറഞ്ഞാൽ ഈ കൊടുക്കുന്ന ജൈവവളങ്ങളൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ ദീർഘകാലം ഇതിൽ നിന്ന് നമുക്ക് ആദായം എടുക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോഴും ഇതിൻ്റെ ചുവട് നമ്മൾ വളമിടുന്നതിന് മുമ്പായിട്ട് ഏത് കൃഷിയുടെ ആയാലും ചുവട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം വേണം നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കാൻ. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ ചുമ്മാതെ ഇട്ട് കൊടുത്താൽ മതി. കാരണം വേപ്പിൻ പിണ്ണാക്ക് ഒരു കീടനാശിനി കൂടാണ്. അതിൻ്റെ ആ ഒരു ഗന്ധം ഉള്ളത് കൊണ്ട് ഇത് ഈ കായ്കളൊക്കെ കുത്തുന്ന ഈച്ചകൾ, അതുപോലെ തന്നെ ഇലയുരുട്ടിപ്പുഴുക്കൾ, ഇതൊന്നും വന്ന് ഉപദ്രവം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് മണ്ണിൻ്റെ മുകളിൽ വേണം വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ വെതറി കൊടുക്കാൻ. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ഈ കോഴിക്കാഷ്ടം ഇടണോ എന്നൊക്കെ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് പല കൃഷികൾക്കും. കോഴിക്കാഷ്ടത്തെ പറ്റി ഞാൻ വളരെ ശുപാർശ ചെയ്യുന്ന കാര്യം, നമ്മൾ ഈ കോഴി വളർത്തുന്ന ആ സ്ഥലങ്ങളിൽ നിന്നും കോഴിക്കാഷ്ടം ശേഖരിക്കുകയാണെങ്കിൽ ഈ കോഴികൾക്ക് കിടക്കാൻ വേണ്ടി വിരിച്ചു കൊടുക്കുന്ന ലിറ്റർ എന്ന് പറയുന്ന ആ അറക്കപ്പൊടിയുണ്ട്. ഈ അറക്കപ്പൊടി മില്ലിൽ നിന്നും തടിമില്ലിൽ നിന്നാണ് ഇതൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് ഇതിനകത്ത് തേക്ക് പോലെയുള്ള വൃക്ഷങ്ങളുടെ അറക്കപ്പൊടി ഉണ്ടെങ്കിൽ അത് നമ്മൾ സസ്യങ്ങളുടെ ചുവട്ടിൽ, അത് ഏത് സസ്യങ്ങളായിക്കോട്ടെ, ചുവട്ടിലിട്ട് കൊടുത്താൽ അതിൻ്റെ വളർച്ച മുരടിക്കും. അതുകൊണ്ടാണ് ഞാൻ അത് ഒഴിവാക്കിയിരിക്കുന്നത്. അതിനെപ്പറ്റി ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാത്തത്. നമ്മൾ വളർത്തുന്ന കോഴിയുടെ ആണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നതിനെ വളരെയധികം ദൂ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ദൂരെ കൂട്ടി ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ചുവട്ടിൽ മണ്ണ്, അതിൻ്റെ മണ്ടയ്ക്ക് മണ്ണിടരുത്. പിന്നെ വെള്ളം വീണ് അത് ലയിച്ച് പോകണം. കോഴിവളം ഇട്ട് കൊടുക്കുന്ന സസ്യങ്ങൾക്ക് സ്ഥിരമായിട്ട് നല്ല വളം കൂടെ കൊടുത്തുകൊണ്ടിരിക്കണം. കോഴിവളത്തിനകത്ത് കാൽസ്യം കൂടുതൽ പെട്ടെന്ന് വലിച്ചെടുക്കും. വീണ്ടും വളമില്ലെങ്കിൽ ആ സസ്യം നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വേണം കോഴിവളം ഇട്ട് കൊടുക്കാൻ. അതാണ് ഞാൻ കോഴിവളത്തെപ്പറ്റി, ഞാൻ ഉപയോഗിക്കാറില്ല കോഴിവളം, ഞാൻ ആ കോഴിവളത്തെപ്പറ്റി ഒന്നും പറയാത്തത്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഇതിൻ്റെ ചുവടൊക്കെ ഞാനിപ്പോൾ വൃത്തിയാക്കി. ഇനി നമുക്ക് ഇതിന് ഇച്ചിരി വളം ഇട്ട് കൊടുക്കാം, അത് ചെയ്യാം.
ഇത് വേപ്പിൻ പിണ്ണാക്കാണ് കേട്ടോ. വേപ്പിൻ പിണ്ണാക്ക് ഞാനിത് ചോട്ടിലിങ്ങനെ ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ. ഈ തയ്യാറാക്കിയിരിക്കുന്നത് ലായനി വളമാണ് കേട്ടോ. ലായനി വളം, ഇത് ലായനി വളം. അപ്പോൾ ലായനി വളം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇതിൻ്റെ അടങ്ങിയിരിക്കുന്ന ഘടകം എന്ന് പറഞ്ഞാൽ എല്ലുപൊടിയുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്, കടലപ്പിണ്ണാക്കുണ്ട്. കടലപ്പിണ്ണാക്ക് നമുക്കറിയാം, നമ്മൾ ഈ നമ്മൾ വളർത്തു മൃഗങ്ങൾക്കൊക്കെ കഞ്ഞി വെച്ച് കൊടുക്കുന്ന ഒരു പിണ്ണാക്കാണ് കടലപ്പിണ്ണാക്കെന്ന് പറഞ്ഞാൽ. ആ കടലപ്പിണ്ണാക്കിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാരണം അതുകൊണ്ട് എല്ലാ ചെടികൾക്കും തഴച്ചു വളരാനും ഇഷ്ടം പോലെ സമൃദ്ധിയായി കായകളുണ്ടാവാനും ഒക്കെ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കാം. അതുകൊണ്ടാണ് വേപ്പിണ്ണാക്ക് ലയിപ്പിച്ച് ഒഴിച്ചു കൊടുത്താൽ വളരെ പെട്ടെന്ന് ഇത് വലിച്ചെടുക്കും. അതാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിൽ നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് വ്യത്യസ്തങ്ങളായ ഇനത്തിലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യാം. ഒരു ദിവസം ഒരു മുപ്പത് മിനിറ്റ് മാറ്റിവെക്കാൻ നമുക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്കിന്ന് പച്ചക്കറികളുടെ എല്ലാ വിത്തുകളും ലഭ്യമാണ്. ഇത് സംബന്ധിച്ച അറിവുകൾ നമ്മുടെ യൂട്യൂബ് ചാനലുകളിൽ നിന്നൊക്കെ ലഭ്യമാണ്. മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട് എന്ന് പറയുന്നതിൻ്റെ കൂട്ട് തന്നെ നമ്മുടെ മുറ്റത്ത് ഇത്തരത്തിലുള്ള പച്ചക്കറികൾ കൃഷി ചെയ്ത് നമ്മൾ വേസ്റ്റായി കളയുന്ന മലിനവസ്തുക്കൾ വളമാക്കി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ആരോഗ്യം കെട്ടിപ്പടുക്കാനുള്ള പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കാം. ഒപ്പം നമ്മുടെ വിജ്ഞാനം, അതുപോലെ നമ്മുടെ വിനോദമൊക്കെ നമുക്ക് പോസിറ്റീവായ ഒരു ഊർജ്ജമാക്കി മാറ്റാം. പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.